മൈ ഗോഡ് രാഹുൽ പുതിയ വീഡിയോ ഞാൻ എന്ത് ചെയ്യും ഞാൻ ബാംഗ്ലൂരിൽ ഒരു സ്ഥലത്ത് ക്ലാസ് എടുത്തോണ്ടിരിക്കുമ്പോ രണ്ടുമൂന്ന് മാധ്യമങ്ങൾ എന്നെ വിളിച്ചിറക്കി ഇതിന്റെ മറുപടി മേടിച്ചു എന്റെ ദൈവവേ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഞെട്ടിക്കുന്ന പുതിയ വീഡിയോ രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭത്തിന് നിർബന്ധിച്ചു എന്തോന്നു മുമ്പ് ഗർഭചിത്രത്തിൽ ചിത്രത്തിൽ നിർബന്ധിച്ചു എന്നാണ് ഇപ്പോഴത്തെ പുതിയ ഓഡിയോ ഗർഭത്തിന് നിർബന്ധിച്ചു ഇത് ഒരു പ്രമുഖ ചാനലിന്റെ പേര് പറഞ്ഞല്ലോ ന്യൂസ് എയ്റ്റീരന്റെ തമ്പിനയിലാണ് മാർച്ചിൽ എല്ലാ ദിവസവും എല്ലാ ഡേയ്സും ചെയ്യാം നീ പ്രഗ്നന്റ് ആകാൻ റെഡി ആയിക്കോ ചാറ്റുകൾ പുറത്ത് രാഹുലിനെതിരെ ഞെട്ടിക്കുന്ന രേഖകൾ രാഹുലിനെ പോലീസ് ഇപ്പൊ അറസ്റ്റ് ചെയ്യുന്നൊക്കെ പറയാണ് ഡേയ് ഒന്ന് രണ്ട് പോയിന്റ്സ് ആണ് ഇതിലുള്ളത് ഒന്ന് ഇത് എലക്ഷൻ കാലത്ത് വരുന്നത് എന്തിനാണ് എന്ന് എല്ലാവർക്കും അറിയില്ലേ രാഹുൽ വീണ്ടും പാലക്കാട് സ്റ്റാർ ആയിക്കൊണ്ടിരിക്കുകയാണ് പാലക്കാട് രാഹുൽ വരുന്ന പരിപാടിക്ക് ആളുകൾ ഓടിക്കൂടുന്നു എല്ലാവരും രാഹുലിനെ കാര്യമായിട്ട് സ്വീകരിക്കുന്നു വരവേൽക്കുന്നു സിനിമാ താരങ്ങളടക്കം രാഹുലിനെ എൻഡോസ് ചെയ്യുന്നു പ്രൊമോട്ട് ചെയ്യുന്നു അങ്ങനെ ആവുമ്പോൾ രാഹുൽ മാങ്കൂട്ടക്കളിനെ കരിവാരിത്തേക്കാൻ വീണ്ടും ഒരു പഴയ ഓഡിയോ കൊണ്ടുവന്നതല്ലേ വന്നതല്ലേ അത് സംഭവമൊന്നുമില്ല സംശയമൊന്നുമില്ല എലക്ഷൻ്റെ സമയത്ത് ഈ നമ്പർ ഇടുന്ന എന്തിനാണെന്ന് എല്ലാവർക്കും അറിഞ്ഞുകൂടി ആരെ പറ്റിക്കാനാണ് നോക്കുന്നത് ഇനി രണ്ട് അതിനേക്കാൾ പ്രധാനം ഈ ഓഡിയോ കേൾക്കേണ്ടതാണ് ഈ ഓഡിയോ കേൾക്കുമ്പോൾ രാഹുൽ നിരപരാധിയാണെന്ന് നമുക്ക് പൂർണ്ണ ബോധ്യം വരും ഓർക്കുക പണ്ട് മീഡിയക്കാര് പറഞ്ഞത് രാഹുല് ഗർഭഛിദ്രത്തിന് അപോർട്ടിയാൻ നിർബന്ധിച്ചു എന്നാണ് ഇപ്പോഴത്തെ എന്താ പറയുക രാഹുൽ പ്രജ്ഞന്റ് ആകാൻ നിർബന്ധിച്ചു എന്നാണ് നമുക്ക് ഈ ഓഡിയോ ഒന്ന് സൂക്ഷ്മമായി കേൾക്കാം രാഹുൽ കൂടുതൽ നിരപരാധിയാണ് എന്ന് വെളിയിൽ വരുന്നതിന്റെ ഏറ്റവും വലിയ സൂചനയാണ് ഈ ഓഡിയോ ഇത് പുറത്തു പുറത്തുവിട്ടവർ ആരാണെങ്കിലും അവര് ഈ ദിവസങ്ങൾ കഴിഞ്ഞ് റിഗ്രറ്റ് ചെയ്യുന്നുണ്ടാകും രാഹുലിന്റെ ഭാഗത്താണ് നീതിയും ന്യായവും നിയമവും ധർമ്മവും എന്ന് എക്സാക്ട്ലി തെളിയിക്കുന്ന ഓഡിയോ ആണ് നമുക്ക് ഓരോ വാക്കുകളായിട്ട് അനലൈസ് ചെയ്യാം എന്തായാലും ഇത് രാഹുലിന് ഗുണം ചെയ്യും എന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും കാരണം രാഹുലിന്റെ ഭാഗത്താണ് ന്യായം എന്ന് ഉറപ്പായിട്ട് നമുക്ക് പറയാൻ കഴിയും അപ്പോ നമുക്ക് ആ ഓഡിയോ ഒന്ന് കേൾക്കാം ആദ്യം തന്നെ പ്ലാൻ രാഹുലിന്റേത് കേട്ടാത്ത ഒന്നും വലിയ ഗൂഢാലോചനയാണ് മറ്റേ അമേരിക്കയിലേക്ക് ന്യൂക്ലിയർ ഒപ്പണം അയക്കാനാവുന്നത് രാഹുൽ യഥാർത്ഥത്തിൽ ആ പെൺകുട്ടിയോട് കുട്ടി വേണോന്ന് പറയുകയാണ് ഇത് കൊടുക്കുന്ന സഹോദരിമാര് സഹോദരന്മാരും മനസ്സിലാക്കണ്ടേ ഒരുത്തന് അല്ലെങ്കിൽ ഒരു ആണിന് ഒരു പെണ്ണിനെ ഇഷ്ടം ഉള്ളോണ്ടാണ് പരസ്പരം കുടുംബം തുടങ്ങണോ ഉള്ളോണ്ടാണ് കുട്ടി വേണോന്ന് പറയുന്നത് സെക്സ് മാത്രമാണെങ്കിൽ അവൻ അത് കഴിഞ്ഞ് തടി തപ്പിയിട്ടങ്ങ് പോവും പക്ഷേ യഥാർത്ഥത്തിൽ ബന്ധവും ഇഷ്ടവും ഒക്കെ ഉള്ളതുകൊണ്ട് ആ പെൺകുട്ടിയോട് ആ പെൺകുട്ടിയോട് നൂറ് ശതമാനം ഐക്യദാർഢ്യമാണ് കേട്ടോ ആ സഹോദരി ഇത് കേൾക്കുകയാണെങ്കിൽ സഹോദരിയോടൊപ്പമാണ് നിങ്ങൾ തമ്മിൽ ഒരു ബ്രേക്കപ്പ് ഉണ്ടായി ഡിവോഴ്സോ സ്പ്ലിറ്റോ ബ്രേക്കപ്പോ ഉണ്ടായി അതിൽ വിഷമമുണ്ട് ഒരു കാലത്ത് നിങ്ങളുടെ ഇടയിൽ രാഹുലിൻ്റെയും ഈ പെൺകുട്ടിയുടെ ഇടയിൽ നല്ല ബന്ധം നിലനിന്നിരുന്നു അപ്പോൾ അതിന് താങ്കളെ ബഹുമാനിക്കുന്നു അപ്പോൾ അതിനുശേഷം ദൗർഭാഗ്യവശാൽ സ്പ്ലിറ്റ് ഉണ്ടായി അതിന് വിഷമവും എല്ലാ ബന്ധങ്ങളും തകരുമ്പോ നമുക്ക് വേദനയും വിഷമവും വേണ്ടത് അപ്പോൾ എന്താണ് ആ ഓഡിയോ എന്ന് നമുക്ക് കേൾക്കാം കുഞ്ഞ് വേണം തമാശ ഒന്നും അങ്ങനെ കുഞ്ഞ് വേണമെന്ന് നിർബന്ധ പിടിച്ചത് രാഹുൽ മുമ്പ് പറഞ്ഞിരുന്ന എന്താ അറിയോ മീഡിയക്കാര് ഗർഭചിന്ത നടത്തണമെന്ന് നിർബന്ധ പിടിച്ചത് രാഹുൽ മുമ്പ് പറഞ്ഞിരുന്നത് അതോറിറ്റി ആണോ നിർബന്ധം പിടിച്ച രാഹുൽ ഇപ്പം പറയുന്നത് ഗർഭം വേണമെന്ന് നിർബന്ധം പിടിച്ച രാഹുൽ കുഞ്ഞ് വേണമെന്ന് രാഹുൽ നിർബന്ധം പിടിച്ചു എന്റെ പൊന്ന് ചേട്ടാ ഒരാണൊരു പെണ്ണിനോട് ലൈംഗികത സെക്സ് ആകാം എന്ന് പറയുന്നത് അവളിലുള്ള ആകർഷണവും താല്പര്യവും സെക്സിനോടുള്ള താല്പര്യവും കൊണ്ടായിരിക്കും ഒരാണു പെണ്ണിനോട് നമുക്കൊരു കുഞ്ഞു വേണമെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം നമുക്കൊരു കുടുംബം തുടങ്ങണമെന്നും എനിക്ക് നിന്നെ ഇഷ്ടമാണെന്നും പരസ്പരം യോജിപ്പാണെന്നുമാണ് ഇത് മനസ്സിലാക്കാനുള്ള നമ്മുടെ നാട്ടിൽ കെട്ടിക്കുട്ടിയായിട്ടൊക്കെ കഴിയുന്ന ആൾക്കാരുണ്ടല്ലോ ഇത് മനസ്സിലാക്കാൻ വിവരമുള്ളവരുണ്ടാവും എന്തായാലും ആ ഓഡിയോ കേൾക്കണം പ്രസക്തമാണ് പുതിയ ശബ്ദരേഖയും രാഹുലിന് അനുകൂലമാണ് ായ പെൺകുട്ടിയും രാഹുൽ സംസാരിക്കുന്നതാണ് ഉള്ളടക്കം അപോഷം ചെയ്യാൻ രാഹുൽ നിർബന്ധിക്കുന്നതും പെൺകുട്ടിയെ അറിയാം അമ്മയ്ക്കൊക്കെ അറിയുന്ന ഡോക്ടർ എനിക്ക് അങ്ങ് വയ്യാണ്ടിരിക്കുകയാണ് ഉണ്ട് ാണ് പറയുന്നത് എനിക്ക് എല്ലാരും ശ്രദ്ധിക്കുന്നുണ്ട് ശ്രദ്ധിക്കുന്നുണ്ട് വീട്ടിൽ അമ്മയെ കണ്ടൊരു കാര്യത്തിൽ ആ പെൺകുട്ടിക്ക് അങ്ങനെ വിഷമം ഉണ്ടെങ്കിൽ ആ പെൺകുട്ടിയോടൊപ്പം തന്നെയാണ് കേട്ടോ അതായത് പലപ്പോഴും ആൺകുട്ടികളും പെൺകുട്ടികളും ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട വലിയൊരു പാഠമുണ്ട് പെൺകുട്ടികളും ആൺകുട്ടികളും സെൻസിറ്റീവ് കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ അതായത് ഗർഭം പോലെ കുട്ടി പോലെ ഭാവി പോലെ ലൈംഗികത പോലെ പ്രണയം പോലെയുള്ള കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ആൺ പെൺ മനസ്സുകളുടെ വ്യത്യാസം അറിഞ്ഞിരിക്കണം ആൺകുട്ടി സംസാരിക്കുമ്പോൾ കുറെ കൂടെ സെൻസിറ്റീവ് ആകണം പെൺകുട്ടി ആൺകുട്ടിയോട് പറയുമ്പോൾ കുറെ കൂടെ അക്കോമഡേറ്റീവ് ആകണം ആൺകുട്ടിക്ക് അത് വലിയൊരു തത്വമാണ് അത് നമുക്ക് ഈ വീഡിയോ വെച്ച് തന്നെ നമുക്ക് വേറെ വീഡിയോ ചെയ്യാം ആണും പെണ്ണും തമ്മിൽ ഇമോഷൻ വൈകാരികതയെ ലൈംഗികതയെ കുട്ടികളെ കാണുന്ന രീതി വേറെയാണ് ാണ് ഞാൻ പതുക്കെ സംസാരിക്കുന്നത് എനിക്ക് ഒരുപാട് പ്രശ്നമാണ് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന മതിയാദക്ക് എന്താ പറയാ സ്മെല്ലൊന്നും എനിക്ക് അത്രയ്ക്ക് പിടിക്കുന്നില്ല ആ പെൺകുട്ടി അത് പറയുമ്പോൾ യഥാർത്ഥത്തിൽ അക്കോമഡേറ്റ് ചെയ്യണത് എന്താ അറിയാമോ ആ പെണ്ണ് ആ പെൺ മനസ്സിന്റെ വികാരങ്ങൾ പറയുകയാണ് വേദന പറയുകയാണ് വിഷമം പറയുകയാണ് നമ്മൾ ആണുങ്ങള് മനസ്സിലാക്കേണ്ടത് രാഹുൽ മാങ്കൂട്ടത്തിലും നമ്മൾ എല്ലാ ആണുങ്ങളും മനസ്സിലാക്കേണ്ടത് പെൺകുട്ടി അങ്ങനെ പറയുന്നത് ആരെങ്കിലും കംപ്ലൈന്റ് ചെയ്യാനോ കുറ്റപ്പെടുത്താനോ ഒന്നുമല്ല അവളുടെ മനസ്സിലെ വികാരങ്ങൾ പറഞ്ഞു തീർക്കുക എക്സ്പ്രസ് ചെയ്ത് തീർക്കുകയാണ് അങ്ങനെ തീർക്കുമ്പോൾ അവളുടെ മനസ്സിനൊരു ആശ്വാസം കിട്ടും ഒരുതരം തരം കഥാസിസ് പ്രോസസ് എന്നൊക്കെ നമ്മൾ സൈക്കോളജി പറയുന്ന കാര്യം मार तूंदा ആദ്യ മാസങ്ങളിലെ ഇങ്ങനെ ആയില്ലെന്ന് രാഹുൽ പറയും അത് രാഹുൽ മനസ്സിലാക്കേണ്ട കാര്യം ആ പെൺകുട്ടി വികാരം എക്സ്പ്രസ് ചെയ്ത് തീർക്കുക മനഃപൂർവം ഡ്രാമയുടെ കാര്യമൊന്നുമല്ല ആ പെൺകുട്ടി ഇമോഷൻ എക്സ്പ്രസ് ചെയ്ത് തീർക്കുക നമ്മുടെ ആണുങ്ങൾ പലപ്പോഴും ഈ രീതിയിലുള്ള സ്ത്രീകളുടെ കമ്മ്യൂണിക്കേഷൻ മനസ്സിലാക്കുന്നതിൽ ഉള്ളൊരു പോരായ്മയാണ് തിരിച്ച് പെൺകുട്ടി ആൺകുട്ടികളുടെ കമ്മ്യൂണിക്കേഷൻ മനസ്സിലാക്കുന്നുള്ള പോരായ്മയാണ് അതായത് ആൺകുട്ടി ഏതെങ്കിലും രീതിയിൽ അവളുടെ ഇമോഷനെ റെസിപ്രോപ്രിയേറ്റ് ചെയ്തില്ലെങ്കിൽ അവളോട് ദേഷ്യമാണ് ഇഷ്ടമല്ല അവളോട് ഇനിയൊരു പ്രിയമില്ല സ്നേഹം ആൺ ഇമോഷണൽ പാറ്റേണും പെൺ ഇമോഷണൽ പാറ്റേണും വേറെയാണ് വേറെ ഇടയിൽ കൂടി രാഷ്ട്രീയത്തിനപ്പുറം രാഹുലിനെയും ആ പെൺകുട്ടിയെയും വെച്ച് രാഷ്ട്രീയ എതിരാളികൾ നടത്തുന്ന പൊറാട്ട് നാടകങ്ങൾക്കും കള്ളത്തരങ്ങൾക്കും അപ്പുറം ഈ അറിഞ്ഞിരിക്കാനെങ്കിലും ഗുണം ചെയ്യും ഈ സൈക്കോളജിയുടെ ഫാക്ട്സ് അങ്ങനെയാണ് പ്ലാനാണ് എന്റെ പ്ലാനാണോ രാഹുൽ മാങ്കൂട്ടത്തിൽ അപ്പൊ നമ്മള് പണ്ട് വിചാരിച്ചിരുന്ന എന്താ ഓടി നടന്ന് സെക്സിന് വേണ്ടി ആൾക്കാരുടെ പുറകെ പോകുന്ന ആളാണ് തുടങ്ങിയ കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പലപ്പോഴും അങ്ങനെ ഒരു നറേറ്റീവ് ആയിരുന്നു എന്ന് പറഞ്ഞിരുന്ന അല്ലെ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ എന്നും യുവതാരമെന്നും അതിന്റെ പ്രതിഭ ഉപയോഗിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ പെൺകുട്ടികളെ കൊടുക്കുകയാണ് പെൺകുട്ടികളെ കൊടുക്കുകയല്ല ഒരു പെൺകുട്ടിയോട് ഇഷ്ടമുണ്ടായിരുന്നു ആ പെൺകുട്ടിക്ക് രാഹുൽ മാക്കൂട്ടത്തിനോട് ഇഷ്ടമുണ്ടായിരുന്നു ഇവരൊരു കുഞ്ഞുണ്ടായി കുട്ടിയുണ്ടായി കുടുംബത്തോടെ ജീവിക്കാൻ ആഗ്രഹിച്ചതാണ് അതല്ലേ അതിന്റെ സത്യം അതിന് ശേഷം അവർക്കിടയിൽ ഒരു എന്താ സ്പ്ലിറ്റ് ഉണ്ടായി അല്ലെങ്കിൽ ബ്രേക്കപ്പ് ഇന്നത്തെ പുതിയ ഭാഷ പറഞ്ഞാൽ ബ്രേക്കപ്പ് ഉണ്ടായി ആ ബ്രേക്കപ്പിനെയും ഡിവോഴ്സിനെയും അല്ലെങ്കിൽ സെപ്പറേഷനെയും വെച്ച് രാഷ്ട്രീയം കളിക്കുന്നവർക്ക് മിനിമം നാണോ ഉളുപ്പുണ്ടോ ഇത് പറയുന്നത് നാണോ എളുപ്പമുണ്ട് ഇതൊരു എലക്ഷൻ ഗർഭം മാത്രമല്ലേ ആർക്കാണ് കുഞ്ഞിനെ വേണം കുഞ്ഞിനെ വേണം എന്ന് പറഞ്ഞിട്ടുണ്ട് ഞാനാണോ അതായത് അതിനുശേഷം അവർക്കിടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായി അവർക്കിടയിൽ തർക്കം ഉണ്ടായി ഇടയിൽ യഥാർത്ഥത്തിൽ പ്രണയിക്കുകയും കല്യാണം കഴിച്ചിട്ടൊക്കെ ഉള്ളവർക്ക് ഈ കാര്യങ്ങൾ മനസ്സിലാവും കപ്പിൾസിൻ്റെ ഇടയിൽ അങ്ങനെ ഫൈറ്റ് ഉണ്ടാകും ബോയ് ഫ്രണ്ടും ഗേൾ ഫ്രണ്ടും തമ്മിൽ ലവറും ലവറും തമ്മിൽ ഹസ്ബൻഡും വൈഫും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്ന തല്ലുകൂടും ഇതൊന്നും അറിയാത്തവന്മാരല്ല ഈ രീതിയിൽ കൊടുക്കുന്നത് ഇത് കൊടുക്കുന്ന ഇത് കൊടുക്കുന്നതിന്റെ കാരണം മനഃപൂർവം എലക്ഷൻ കാലത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ മോശമാക്കാനാണ് ഇനി അടുത്തത് കേൾക്കുമ്പോൾ സഖാവ് പിണറായി വിജയൻ ചാടി വീഴും കൊല്ലുന്നു പറഞ്ഞ പെൺകുട്ടിയാണ് അതായത് അബോർട്ട് ചെയ്യുന്നതിന്റെ കാര്യത്തെ കുറിച്ച് അത് പറഞ്ഞു കേട്ടോ അല്ലാതെ ഇനി അത് കേട്ട് പിണറായി വിജയൻ സഖാവ് ചാടി കഴിഞ്ഞ പ്രാസത്തെ പോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ കൊല്ലാൻ തീരുമാനിച്ചു പറയരുത് ഈ പെൺകുട്ടിയെ അല്ല അബോർട്ട് ചെയ്യാം എന്ന് പറയുന്ന ആ രാഹുൽ മാങ്കൂട്ടത്തിൽ അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ കമ്മിറ്റഡായി കുട്ടിയെന്ന് രാഹുൽ മാങ്കൂട്ടത്തിലെ ശബ്ദമാണെങ്കിൽ അതും കൂടെ എടുത്ത് പറയാൻ കേട്ടോ രാഹുൽ മാങ്കൂട്ടത്തിലെ ശബ്ദമാണെങ്കിൽ ശബ്ദമാണെന്നാണ് കേട്ടിട്ട് തോന്നുന്നത് പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ അത് പിന്നീട് ഒരു ഘട്ടത്തിൽ മാത്രമേ കൺഫേം ചെയ്യുകയുള്ളൂ അല്ലെങ്കിൽ ഡിലേ ചെയ്യുകയുള്ളൂ എന്ന് പറയുകയുണ്ടാൽ നിയമത്തിന്റെ കാലഘട്ടത്തിൽ നിയമമായിട്ട് ഫൈറ്റ് ചെയ്തോട്ടെ ഒരു എനിക്കറിയാം എനിക്ക് ഒരുപാട് ഇങ്ങനെ കുട്ടി വേണമെന്ന് വാശി പിടിച്ചതാരാ രാഹുൽ മാങ്കൂട്ടത്തിൽ പെൺകുട്ടി പറഞ്ഞത് എന്താ വേണ്ട വേണ്ട എൻ്റെ അനിയത്തി മനസ്സിലാക്കേണ്ടത് ഇത് കേൾക്കുന്ന അനിയത്തി ഇത് കേൾക്കുകയാണെങ്കിൽ മനസ്സിലാക്കേണ്ടത് നിങ്ങളോട് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് നിങ്ങളുടെ പേരെനിക്കറിയില്ല പല പേരുകളും പറഞ്ഞു കേൾക്കുന്നുണ്ട് അതായത് ഐഡന്റിഫൈ എന്ന് ശരിയല്ല എന്നുള്ളതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് നിങ്ങളെ കാര്യമായിട്ട് ഇഷ്ടമായിരുന്നു അല്ലെങ്കിൽ ഈ വോയിസിൽ പറയുന്നതിന് വെച്ച് ഇഷ്ടവും സ്നേഹവും ആയിരുന്നു നിങ്ങളുടെ ഇടയിൽ പിന്നെ ഒരു സെപ്പറേഷൻ ഉണ്ടായി സ്പ്ലിറ്റ് ഉണ്ടായി ഡിവോഴ്സ് ഉണ്ടായി ബ്രേക്കപ്പ് ഉണ്ടായി യഥാർത്ഥത്തിൽ ഇപ്പൊ ഈ പെൺകുട്ടി ഇത് കാണുകയാണെങ്കിൽ തിരിച്ചറിയേണ്ട കാര്യം നിങ്ങളുടെ ജീവിതത്തിലെ പേഴ്സണൽ ട്രാജഡിയും നിങ്ങളുടെ ജീവിതത്തിലെ വേദനയും വെച്ച് ഇവര് രാഷ്ട്രീയം കളിക്കുക രാഹുൽ മാങ്കൂട്ടത്തിനെ രാഷ്ട്രീയപരമായി തകർക്കാൻ ചില ആൾക്കാർ ഇറങ്ങുകയും ഇല്ലാതാക്കാൻ ശ്രമിക്കുകയും ചെയ്യുകയാണ് യഥാർത്ഥത്തിൽ ഉളുപ്പില്ലാത്ത നാണമില്ലാത്ത ഈ വർഗം പെണ്ണിന്റെ വേദനയും ഗർഭത്തെയും വിഷമത്തെയും പ്രണയ എല്ലാം രാഷ്ട്രീയപരമായി ആയുധവൽക്കരിക്കുകയാണ് ഇത് ഏറ്റവും നീചവും മ്ലേച്ഛവുമായ കാര്യമാണ് ആ അനിയത്തി ആ എന്താ അനിയത്തിയും രാഹുൽ മാങ്കൂട്ടത്തിലും ഈ ബന്ധത്തിൽ അല്ലെങ്കിൽ അതിന്റെ തകർച്ചയിൽ കടന്നുപോയ വിഷമങ്ങളെ വേദനകളെ എല്ലാം എമ്പത്തൈസ് ചെയ്യുന്നു ബഹുമാനിക്കുന്നു പക്ഷേ ഈ രീതിയിൽ രാഷ്ട്രീയമായ ദുരുപയോഗം ചെയ്യുന്ന ആൾക്കാരെ ഒരു കാരണവശാലും സഹോദരി എൻകറേജ് ചെയ്യരുത് സഹോദരിയുടെ വേദനയോടൊപ്പമാണ് രണ്ട് ഇത് കേൾക്കുന്ന സാധാരണ മലയാളിക്ക് മനസ്സിലാകും രാഹുൽ മാങ്കൂട്ടത്തിലെയും ആ പെൺകുട്ടിയും തമ്മിൽ ഇഷ്ടമായിരുന്നു പ്രണയമായിരുന്നു കല്യാണവും കുടുംബവും ആഗ്രഹിച്ചിരുന്നുവെന്ന് ആ തിരിച്ചറിവ് നമ്മുടെ മലയാളികൾക്കുണ്ടാകട്ടെ അതിനുശേഷം വളരെ വേദനാജനകമായി അവർക്കിടയിൽ സ്പ്ലിറ്റ് ഉണ്ടായി ആ ബന്ധത്തിന് വിള്ളൽ ഉണ്ടായി ഈ പെൺകുട്ടിയും അറിയേണ്ട കാര്യം രാഹുൽ മാങ്കൂട്ടത്തിൽ നിങ്ങളെ ഇഷ്ടമായതുകൊണ്ടാണ് ഈ കുട്ടിയുടെ കാര്യം ആലോചിച്ചത് ആണ് സെക്സ് കഴിഞ്ഞ് അവിടെ നിന്ന് പൊടിയും തെട്ടി പോവും പക്ഷേ രാഹുൽ മാൻകൂട്ടത്തിൽ കുട്ടിയെ നിങ്ങളോടൊപ്പം വേണമെന്ന് നിർബന്ധം പിടിച്ചു എന്നാണ് ആ പെൺകുട്ടി പറയുന്നത് അതിനർത്ഥം ഒരു ജീവിതകാലം കമ്മിറ്റ്മെന്റ് ഒരു ജീവിതകാലം ആ മനുഷ്യൻ മനസ്സിൽ കണ്ടിരുന്നു എന്നുള്ളതാ ദൗർഭാഗ്യവശാൽ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് തെറ്റിയതായിരിക്കാം സംസാരത്തിൽ തെറ്റിയായിരിക്കാം ഈ അനിയത്തിയുടെ ഇമോഷണൽ ആയുള്ള കാര്യങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്താ പറയണേ അമിതമാണെന്ന് തെറ്റിദ്ധരിച്ചതായിരിക്കാം അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ രീതിയിൽ ആ ഇമോഷനെ അതേപോലെ റെസിപ്രക്രിയേറ്റ് ചെയ്യാത്തത് കൊണ്ട് ഈ പെൺകുട്ടിക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ കോൾഡ് ആൻഡ് ഡിസ്റ്റന്റ് ആയിട്ട് ഫീൽ ചെയ്തതായിരിക്കാം ഇതൊക്കെ ബന്ധങ്ങളിലെ ഇമോഷണൽ ഇൻഫ്ലുവൻസിന്റെ കുറവാണ് എന്തായാലും ഇതുകൊണ്ടൊന്നും രാഹുൽ മാക്കൂട്ടത്തിൽ ശത്രുക്കൾക്ക് രാഹുൽ മാക്കൂട്ടത്തിൽ ഒതുക്കാന്ന് കരുതണ്ട രാഹുൽ നല്ല രസകരമായ മറുപടിയും പറഞ്ഞിട്ടുണ്ട് അതിശക്തമായി മറുപടിയും പറഞ്ഞിട്ടുണ്ട് ആ മറുപടിയും വളരെ പ്രസക്തമാണ് അതായത് നിയമം പറയുന്ന ഒരു അല്ലാത്ത ഒരു കാര്യവും ഞാൻ ചെയ്തിട്ടില്ല ഇത് എന്തിനാ ഇപ്പം വന്നതെന്ന കാര്യം എല്ലാവർക്കും അറിയാം മൂന്ന് ഈ മാസമായിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ ഒരു അന്വേഷണം നിങ്ങളുടെയൊക്കെ കൂടി താല്പര്യപ്രകാരം അന്വേഷണം നടക്കുന്നുണ്ട് ആ അന്വേഷണത്തോടെ എല്ലാ രീതിയിലും സഹകരിക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ അന്വേഷണം മുന്നോട്ട് പോകട്ടെ ആ അന്വേഷണം മുന്നോട്ട് പോയതിനു ശേഷം അതിലൊരു ഘട്ടം അതൊരു ശരിയായ അത് രാവിലെ ചോദിച്ചില്ല ഞാൻ ചോദിക്കാം എന്തുവാടിയ ക്രൈം ഒരു പെൺകുട്ടിയോടൊപ്പം ഒരു കുട്ടി ക്രൈം ആണോ അതിനുശേഷം അവർക്കിടയിൽ സെപ്പറേഷൻ ഉണ്ടാകുന്ന ക്രൈമാണോ അതിനുശേഷം അവർ ഒരു അല്ലെങ്കിൽ മറ്റേ അബോറിറ്റി ആണോ തീരുമാനിക്കുന്ന ക്രൈമാണോ ചുമ്മാ നമ്പർ ഇടാതെ ഏഹ് ചുമ്മാ നമ്പർ ഇടാതെ അതുകൊണ്ട് ഒരു പെൺകുട്ടിയുടെ ഗർഭവും കുട്ടിയുണ്ടാകുന്നതും ഒരു കുടുംബത്തിന്റെ അല്ലെങ്കിൽ പ്രണയബന്ധത്തിന്റെ തകർച്ചയും ഇഷ്ടവും ഒക്കെ രാഷ്ട്രീയപരമായ ദുരുപയോഗം ചെയ്യുന്ന ഇങ്ങനെ നീണവും ഉളുപ്പും ഇല്ലാത്ത അവന്മാരുണ്ട് അവന്മാരത് തിരിച്ചറിയണം എന്തായാലും ആ അനിയത്തിയോട് എല്ലാ ഐക്യദാർഢ്യവും ആ വിഷമത്തോട് മനസ്സിലാക്കുന്നു അങ്ങനെ ഒരുപാട് നമുക്ക് അനിയത്തിമാരെയും മറ്റു കണ്ടിട്ടുണ്ട് അവരുടെ ഇമോഷൻസ് മനസ്സിലാക്കുന്നുണ്ട് അതുകൊണ്ട് ബഹുമാനിക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും ശക്തമായി മുമ്പോട്ട് പോവുക പാലക്കാടും കേരളവും നിങ്ങളോട് പോകട്ടെ